വള അമ്മായി വള കൊണ്ടു നോക്കിയേ, കണ്ടോ?
ആ ആ എടുത്ത എടുത്ത.
ആ,
ആ ചേട്ടി ഇത് കൊള്ളിയ.
ശക എടുക്കൂല,
ശക ശകയ്ക്ക് കൊടുക്കാൻ കൊടുക്കണ കൊടുക്കണ വേണ്ടേ?
വേണ്ട.
ആ ശകയ്ക്ക് കൊടുക്കൂല അല്ലേ?
ശകയ്ക്ക് കൊടുക്കണ്ട.
നമുക്ക് ഇത് കല്ല്
കല്ലൂന മമ്മൂച്ച് ഓണത്തിന് അമ്മമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി തന്നതാ.
ശകയ്ക്ക് മമ്മൂസ് പെരുന്നാളിന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എന്റെ പൊന്നിന്. ഏ
ഹായ്, നോക്കട്ടെ കല്ലോ. രണ്ട് കയ്യിൽ നിറച്ചിട്ടോട്ടാ കല്ലോ.
ഞങ്ങളുടെ ഓണം വന്നേ, ഞങ്ങളുടെ ഓണം വന്നേ,
ഓണം വന്നേ, ഓണം വന്നേ.
വട വന്നു എന്നെ മടുക്ക.
ഓണം വന്നു. അമ്മായി
ഇനി വള കൊണ്ടുവരാൻ പറയാ അമ്മമ്മോട്.
വള കൊണ്ടുവരാൻ പറയും, നല്ല തിളങ്ങണ വള കൊണ്ടുവരാൻ പറയും.
ഇനി ഇലക്കരമായ.
ആ തിളങ്ങണ വള കൊണ്ടുവാട്ടാ അമ്മമ്മേ.
ആ
ആ
കുട്ടികളങ്ങനെ ഓക്കെ.
ആ തിളങ്ങണ വള കൊണ്ടുവാ. ആ
അമ്മാമേ വള കൊണ്ടുവരൂ കേട്ടോ. ഇനി തിളങ്ങണത്
നോക്കട്ടെ കല്ലിന്റെ വള നോക്കട്ടെ. ഇപ്പത്തെ
കല്ലുന്റെ സൂപ്പർ വളയാണ് ഇത്. പൊട്ടണ വളയെ, പൊട്ടണ വള. കല്ലു തപ്പിടി ഇട്ടിട്ട് എങ്ങനെ നടക്കാന്ന് കാണിച്ചെന്നോളൂ കേട്ടാ. എങ്ങനെ കൈയിട്ട് കുലുക്കാന്ന്
കല്ല് ഉറക്കത്തീന്ന് എണീറ്റ കാരണം ഉഷാറില്ല. ഇതേ എന്താ കാശ് ഇവിടെ ഇരിക്കണേ, കൊടുത്തില്ലേ ഇനി?
അത് കൊടുത്തതിന്റെ ബാക്കിയാണ്. അയ്യോ എന്റെ കല്ലുനെ കാണപ്പ എന്ത് ഭംഗിയാ. നോട്ടെ നോക്കട്ടെ, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്ക,
നോക്കട്ടെ പൊന്നു,
ഇനി
നോക്കിയേ കാണിച്ചു കൊടുക്ക.
നോക്ക് ഫുള്ളിട്ടു. നോക്കട്ടെ നോക്കട്ടെ കല്ലോ,
ഇനിയില്ല ഇനിയില്ല. ഇങ്ങനെ കുലിക്ക്, ഇങ്ങനെ കുലിക്ക്.
നോക്കട്ടെ. അമ്മ അമ്മ അമ്മനെ നോക്കട്ടെ, അമ്മയ്ക്ക് കാണട്ടെ.
അമ്മേനെ നോക്ക്, അമ്മേനെ നോക്കിയേ, അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത. എന്നിട്ട് കുലുക്ക് കുലുക്ക്.
കുലുക്ക് കുലുക്ക്. ഏ അതിട്ട് മുട്ടിക്ക് മുട്ടിക്ക്.
ആ മുട്ടിച്ചാ പൊട്ടു. കല്ലുന് ഇഷ്ടായാ? കല്ലുന് ഇഷ്ടായാ?
കല്ലൂന്റെ കുപ്പിവള കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ. അത് ഉറക്കത്തീന്നുണ്ട് നശി ഉഷാറില്ല കല്ലുച്ചന്.
ഇത് ശകയ്ക്ക് കൊടുക്കണ കല്ലോ?
വേണ്ട.
വേണ്ട കല്ല് വേണ്ട. കല്ലുന് ഇഷ്ടായ വള? നല്ല ഇഷ്ടായ?
വേണ്ട വേണ്ട, കൊടുക്കണ്ട.
കൊടുക്കണ്ടേ? എന്തേ?
അപ്പൊ ശേഖ കല്ലുന്റെ ഫ്രണ്ട് അല്ലേ, ശേഖ കൊടുക്കണ്ടേ?
ആ ഫ്രണ്ട് അല്ലേ? രണ്ട് രണ്ട് വള കൊടുക്കണം, രണ്ടെണ്ണം.
വേണ്ട.
ഇത് നൂരിട്ട് രണ്ടെണ്ണം.
വേണ്ട.
വേണ്ട വേണ്ട. ആ ഇത് കല്ലൂനാണോ? സ്വന്താണോ? കല്ലൂന് ആര് വാങ്ങിച്ചു തന്നതാ? കല്ലൂന് ആരാ വാങ്ങിച്ചെന്ന്?
അച്ഛൻ.
പോളായിരുന്നു. ഞാനിപ്പൊ തന്നെ നിനക്ക് വാങ്ങിച്ചു തന്നതല്ലേ?
അച്ഛനത്ര
അച്ഛനാത്രേ, മമ്മൂച്ചല്ലേ വാങ്ങിച്ചു തന്നത്?
അച്ഛൻ അച്ഛൻ അവന് ഇരിക്കൂടെ.
മമ്മൂസ്, ആ മമ്മൂസ് വാങ്ങി തന്നതാ.
അച്ഛന അച്ഛന്
അച്ഛനാ? ആ എന്നാ അച്ഛൻ.
സങ്കടായി.
ആരാ വാങ്ങി തന്നേ? ആ അച്ഛനോ?
അച്ഛനോ?
അച്ചാച്ചൻ വാടെ പോയി.
അമ്മ.
അമ്മൂനെ വാങ്ങിച്ചു കൊടുത്ത വള മമ്മൂച്ചി വാങ്ങിച്ചെന്നാന്ന് പറഞ്ഞേ പറഞ്ഞേ.
അമ്മൂന് കാണിച്ചു കൊടുക്ക വാ.
ഇതുള്ള ഇതല്ലേ, വേറെ കളറൊന്നുമില്ല.
ആരാ വള വാങ്ങിയെന്ന കല്ലൂനെ? കാണിച്ചു കൊടുത്ത അമ്മൂനെ കാണിച്ചു കൊടുക്ക്. കിലിക്ക് കിലിക്ക്.
അമ്മ.
ഇഷ്ടായ? ഏ
കിലുങ്ങണ വളയാ.
കിലുങ്ങണ വല, കുപ്പിവല, കുപ്പിവല.